എടോ, സനത് വായിച്ചാൽ അസൂയ പോവില്ല. ഞാൻ ഇവിടുന്ന് പ്രസംഗിക്കുമ്പോ പറഞ്ഞു, നിങ്ങള് ഒരു ലെവലും ഇല്ലാണ്ട് ഫത്വ കൊടുക്കാണ്. ശംസിയാക്കാർ ഇസ്ലാം എന്ന് പുറത്താതെ ഒരു ഫത്വ കൊടുത്തു, പിൻവലിച്ചത്.
ഷംസിയ ത്വരീഖ് സമസ്തക്കാരെ വിശ്വസിക്കാൻ പറ്റൂല. ഷംസിയ ത്വരീഖത്ത് കാഫറാണ് സമസ്ത തീരുമാനിച്ചു, പിന്നെ സമസ്ത പിൻവലിച്ചു, പിന്നെ എങ്ങനെ അവർ വിശ്വസിക്കാം? നോക്ക് നിങ്ങൾ പറയുന്നത്. ഞാൻ പറഞ്ഞ
തീരുമാനിച്ചു. പണ്ടെടുത്ത പോലെ പോണ്ട. കാരണം ശംസിയാ തരീഖത്തുകാർ കാഫിറാണ്, നിങ്ങൾ ഫത്വ കൊടുത്ത്. നിങ്ങളെ സമസ്ത കുറെ കൊല്ലം കഴിഞ്ഞപ്പോ സമസ്ത ഫത്വ പിൻവലിച്ചിരിക്കുന്നു എന്ന് പേപ്പറിൽ. ഒരു കൂട്ടരെ കാഫിറാക്കി, എന്നിട്ടത് പിൻവലിച്ചു. ഇങ്ങനത്തെ ഒരു ഗതികേട് സമസ്തക്കില്ല.
ഇങ്ങനത്തെ ഒരു ഗതികേട് അവരെ സമസ്തക്കില്ല എന്നാ പറയണത്. അതായത് ഷംസിയ ത്വരീഖത്ത് കാഫറാണ് നമ്മളെ സമസ്ത ഫത്വ കൊടുത്തു, എന്നിട്ട് സമസ്ത പിൻവലിച്ചു. പടച്ചോനെ, ഇങ്ങനെ കള്ളത്തരം സമസ്തന്റെ മിൻസ് രേഖപ്പെടുത്തപ്പെട്ട കാര്യല്ലേ? ബാക്കി കളവുകളൊക്കെ പറഞ്ഞ് അങ്ങനെ പോകുന്നു വിചാരിക്ക. ഇത് റെക്കോർഡുള്ളതല്ല. ഞാനിത് കേട്ടിട്ട് ഞാൻ ഉടനെ ചെറുശ്ശേരി വിളിച്ചു. ചെറുശ്ശേരി അങ്ങനെയല്ല, നിങ്ങൾ മിനിറ്റ്സ് ഒന്ന് നോക്കണെന്ന് പറഞ്ഞു. ഞാൻ ചേളാരിയുമായി ബന്ധപ്പെട്ടു. ഇതാ കൃത്യമായി മിനിറ്റ്സ് എഴുതി വെച്ചിരിക്കുന്നു. 8/8/85 ഷംസുലമനെ ഈ ത്വരീഖത്തിനെ കുറിച്ച് തീരുമാനമെടുത്ത ഷംസിയ ത്വരീഖത്തിനെ കുറിച്ച് മിനിറ്റ്സുള്ള വാക്ക് കേൾക്കണോ? ആന്ത്രോത്ത് ദ്വീപുകാരനായ പൂക്കോയത്തങ്ങൾ എന്നയാൾ പ്രചരിപ്പിച്ചു വരുന്ന ഷംസിയ ത്വരീഖത്തിനെ കുറിച്ച് വിവിധ കേന്ദ്രങ്ങളിൽ നിന്ന് ലഭിച്ച കത്തുകൾ വായിക്കുകയും പ്രസ്തുത ത്വരീഖത്ത് തെറ്റായതും വഴി പിഴച്ചതും ആകയാൽ മുസ്ലിങ്ങൾ അതുമായി ബന്ധപ്പെടാനോ സഹകരിക്കാനോ പാടില്ലെന്നും തീരുമാനിച്ചു.
എന്നാ ഞാൻ പറയട്ടെ, സൈനുദ്ദീൻ മൊയ്ലിയാരെ വിളിച്ചിട്ടൊരു കാര്യമില്ല. അതിനാരെയാ വിളിക്കണ്ടെന്നറിയോ? ആ ഫത്വ പോയത് ചേളാരിന്നല്ല, നിങ്ങളെ സമസ്തന്റെ കാസർഗോഡ് ജില്ലാ കമ്മിറ്റിയാ ഫത്വ കൊടുത്തത്. അവിടെയാ വിളിക്കണ്ടേ. അത് ശരി, നല്ല കോളായി. ദുബായി പോയ ഒരാളെ ഖത്തറിലാ വിളിക്കുന്നത്. എന്റെ പേരോട് കളു പറഞ്ഞോ? എന്നാ കാണണം നിങ്ങൾക്ക്. ഇതാ, ഇതെന്താ പത്രോ? ഉത്തരദേശം. ഞാൻ കളു പറഞ്ഞല്ലേ? ഉത്തരദേശം 2000 ജൂൺ 19 തിങ്കൾ 6 വർഷത്തിന് ശേഷം ഫത്വ പിൻവലിച്ചു. കാസർഗോഡ് മൊഗ്രാൽ പുത്തൂർ ജമാഅത്തിലെ ഒരു വിഭാഗത്തിനെതിരെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ജില്ലാ കമ്മിറ്റി പുറപ്പെടുവിച്ച ഫത്വ 6 വർഷത്തിനു ശേഷം പിൻവലിച്ചു. ഇത് സംബന്ധിച്ച് കോടതിയിൽ നിലവിലുണ്ടായിരുന്ന കേസ് ഒത്തുതീർപ്പിലെത്തി. 94 ഡിസംബർ 21-നാണ് ഫസൽ പൂക്കോയ തങ്ങൾ, PP Khaleel എന്നിവർ നേതൃത്വം നൽകിയ തെരീഖത്ത് പിന്തുടരുന്നതിന്റെ പേരിൽ ജമാഅത്തിന്റെ പരിധിയിലെ ചിലർക്കെതിരെ ഫത്വ പുറപ്പെടുവിച്ചത്. നടപടിക്കെതിരെ സമസ്ത ജില്ലാ പ്രസിഡന്റ് CM Abdulla, ശേഷം 4-ാം പേജിൽ അബ്ദുള്ള മൗലവി, മൊഗ്രാൽ പുത്തൂർ ജമാഅത്ത് പ്രസിഡന്റായിരുന്ന P Kunhimahinkutty തുടങ്ങിയവരെ എതിർകക്ഷികളാക്കി മൊഗ്രാൽ പുത്തൂരിലെ PB Abdurahman Kasaragod CJM കോടതിയിൽ കേസ് ഫയൽ ചെയ്തിരുന്നു.
സംയുക്ത ജമാഅത്ത് പ്രസിഡന്റ് KS Abdulla, KC Mahin, KPK Thangal എന്നിവരുടെ സാന്നിധ്യത്തിൽ നടന്ന ചർച്ചയിൽ ഈ കേസും പിൻവലിക്കാൻ ധാരണയായി. നിങ്ങളൊരു ഫത്വ കൊടുത്തിട്ട് നാട്ടിൽ കുഴപ്പമുണ്ടായി. എത്രയാ കുഴപ്പമെന്നറിയോ? കണ്ടോ, എത്രയാ കുഴപ്പമെന്നറിയോ? പറഞ്ഞു തര കണ്ടോ. മൊഗ്രാൽ പുത്തൂർ ജമാഅത്തിലെ ഫത്വ വിവാദമായി. 95 പത്രം. പിന്നെ എനിക്ക് കേട്ടോളെ, മൊഗ്രാൽ പുത്തൂരിൽ സുന്നി തരീഖത്ത് തർക്കം, കത്തിക്കൊത്തും മർദ്ദനവും, ഫത്വ പ്രശ്നം 9 പേർക്ക് പരിക്ക്, ആശുപത്രി ജീവനക്കാരന് പോലീസ് മർദ്ദനം. ഈ ഫത്വ 3 പേര് കൂടി ആശുപത്രിയിൽ. ഫത്വ പ്രശ്നം 2 കേസ് രജിസ്റ്റർ ചെയ്തു. മൊഗ്രാൽ പുത്തൂർ പള്ളി പ്രശ്നം ഇരുവിഭാഗവും യോജിപ്പിനില്ല. ഇതൊക്കെ ഓരോ ഹെഡിങ് ആ പത്രത്തിന്റെ. നിങ്ങളൊരു ഫത്വ കൊടുത്തിട്ടുണ്ടാക്കി നാശാണ് ഇതൊരു മഹലിൽ. എന്നിട്ടോ ആ ഫത്വ ആർക്കെതിരെ? ശംസിയ തരീഖത്തിനെ, അവർ നല്ല കൂട്ടർന്നല്ലോ. അവർക്കെതിരെ കണ്ണിയത്ത് ഉസ്താദ്, EK ഉസ്താദ്, AP ഉസ്താദും കൂടി മുമ്പ് തീരുമാനം എടുത്തതാ. EK Hasan Musliyar ഒക്കെ അതിനെതിരെ എത്രയോ പ്രസംഗിച്ചതാണ്. അതെല്ലാം ഒന്നും തർക്കമില്ല ഇവിടെ. പക്ഷേ ഇവരെന്തേ ഫത്വ കൊടുത്തത്? അവരെ ലെറ്റർ ഹെഡില് ഫത്വ മൊഗ്രാൽ പുത്തൂർ ജമാഅത്ത് പ്രസിഡന്റ് എന്നിട്ട് ഏകകണ്ഠമായി എടുത്ത തീരുമാനം പറയാ. 21/12/94 ചേർന്ന ജില്ലാ ജംഇയ്യത്തുൽ ഉലമ ചർച്ച ചെയ്യുകയും താഴെ പറയുന്ന തീരുമാനം ഏകകണ്ഠമായി എടുക്കുകയും ചെയ്തു. കത്തിൽ പറഞ്ഞ അന്ത്രോത്ത് ദ്വീപുകാരനായ PP Fazal Pookoya എന്ന ആൾ നേതൃത്വം നൽകിയതും ഇപ്പോൾ PP Khaleel നേതൃത്വം നൽകുന്നതുമായ തരീഖത്ത് പിൻപറ്റുന്നവർ പിഴച്ചവരും ആ തരീഖത്ത് ഇസ്ലാമിന് പുറത്തുമാണ്. അവരോട് യാതൊരുവിധ സഹകരണവും പാടുള്ളതല്ല. അപ്പൊ ഇവരെ ഇസ്ലാമിന്റെ പുറത്താക്കുന്ന ഫത്വ കൊടുത്ത് പിഴച്ചതാണ് എന്നുള്ളത് ഓക്കെ. അങ്ങനെ ഫത്വ കൊടുത്തപ്പോ കുഴപ്പമുണ്ടായത്, കത്തിക്കൂട്ടുണ്ടായത്, പ്രശ്നം ഉണ്ടായത്, അപ്പൊ കേസായത്. അവസാനം 6 കൊല്ലം കഴിഞ്ഞപ്പോ ഇനി കണ്ടോ, നിങ്ങളെ ഫത്വ കമ്മിറ്റിയുടെ ലെറ്റർ ഹെഡിൽ തന്നെ ഇതാ പിന്നെ പിൻവലിക്കുന്നത്. മൊഗ്രാൽ പുത്തൂർ ജമാഅത്ത് മുൻ പ്രസിഡന്റ് P Kunhimahinkutty 13/12/94 സമസ്ത കാസർഗോഡ് ജില്ലാ കമ്മിറ്റിക്ക് തന്ന കത്തിലെ പരാമർശം ബന്ധപ്പെട്ട കക്ഷികളെ വിസ്തരിക്കാതെയാണെന്ന് അയാൾ തന്ന വിശദീകരണ പ്രകാരം ബോധ്യപ്പെട്ടതിനാൽ ഇത് സംബന്ധിച്ച് 21/12/94 ജംഇയ്യത്തുൽ ഉലമ എടുത്ത തീരുമാനം ഇതിനാൽ പിൻവലിച്ചിരിക്കുന്നു. അപ്പൊ ആദ്യം വിചാരണ ചെയ്യാതെ എടുത്ത ഫത്വയാ അതാ പിൻവലിക്കേണ്ടി വന്നത്. ഇതുപോലെ നിങ്ങളിപ്പോ തീരുമാനങ്ങൾ പലതും പറയുന്നുണ്ട്, പഠിക്കാതെ പറഞ്ഞാ പിൻവലിക്കേണ്ടി വരും. അതാ പിൻവലിക്കേണ്ടി വന്നത്. 6 കൊല്ലം കഴിഞ്ഞിട്ട് പഠിച്ചിട്ട് പറയണോ? സെക്രട്ടറി ഒപ്പിട്ടുള്ള ലെറ്റർ ഹെഡിലുള്ളതാ ഇത്. നിഷേധിക്കാൻ കഴിഞ്ഞിട്ട് ഞാനിവിടെ കളവ് പറഞ്ഞു എന്നല്ലേ നിങ്ങൾ പറഞ്ഞത്? ആ പരിപാടി നമുക്കില്ലട്ടോ. അത് ഉള്ളോ എനിക്കങ്ങനെ.